أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد أنزلنا إليك آيات بينات وما يكفر بها إلا الفاسقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ 100-ാമത്തെ ആയത്താണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: തീർച്ചയായും നാം നിനക്ക് സ്പഷ്ടമായ തെളിവുകൾ അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ആജ്ഞാലംഘകരല്ലാതെ അതിനെ നിഷേധിക്കുകയില്ല. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതിനെ ക്രിസ്ത്യാനികൾ ഈ സൂറത്തിലെ വഖാലല്ലദീന ലാ യഅലമൂന ലൗലാ നുകല്ലിമുല്ലാഹു ഔ തഅതീന ആയ, അതായത് അള്ളാഹു ഞങ്ങളോട് നേരിട്ട് സംസാരിക്കുകയോ എന്തെങ്കിലും അത്ഭുത ദൃഷ്ടാന്തം ഞങ്ങൾക്ക് വന്നു കിട്ടുകയോ ചെയ്യാത്തതെന്താണെന്ന് അറിവില്ലാത്തവർ ചോദിക്കുന്നു. ഈ ആയത്തിനെ എടുത്തുകൊണ്ട് ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് അള്ളാഹു നമ്മോട് നേരിട്ട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു അടയാളം കൊണ്ടുവന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഒരു അടയാളവും ഒരത്ഭുതവും കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു എന്ന് പറയുന്നു, ഈ ഒരു വാക്കുദ്ധരിച്ചുകൊണ്ട്. എന്നാൽ ഹുസൂർ പറയുകയാണ്, അതിശയകരമായ കാര്യം ഇതാണ്. ഹസ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് മുൻ റുക്കോയിൽ പറഞ്ഞതുപോലെ ബയ്യിനാത്ത് എന്ന വാക്ക് വന്നാൽ അവർ അതിൽ നിന്ന് മസീഹ് പ്രവാചകനല്ല, പ്രവാചകരേക്കാൾ ഉന്നതനായ വ്യക്തിയായിരുന്നു എന്ന് വാദിക്കുന്നു. പക്ഷേ അതേ വാക്കുകൾ ഹസ്രത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് വരുമ്പോൾ അവർ പൂർണ്ണമായും മൗനം പാലിക്കുന്നു. മറിച്ച് കാഫിറുകളുടെ ആക്ഷേപം മുന്നോട്ട് വച്ചുകൊണ്ട് അവർ കാഫിറുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഒരത്ഭുതവും നിങ്ങൾ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കേട്ട് പറഞ്ഞ് പറഞ്ഞ് അത് അവരുടെ വാക്കുകൾ എടുത്ത് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരത്ഭുതവും അടയാളവും കാണിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്നു. അങ്ങനെ അവിശ്വാസികളുടെ വാക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നേരെ ഉപയോഗിക്കുമ്പോൾ അതേ ആക്ഷേപം ഹസ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ മേലും വരാവുന്നതാണെന്ന് അവർ ഓർക്കേണ്ടതാണ്. അദ്ദേഹവും ഒരത്ഭുതവും കാണിച്ചിട്ടില്ല എന്ന് അവിടെ പറയേണ്ടി വരും. ആയതിനാൽ ഹുസൂർ മത്തായിലെ 12-ാം അധ്യായത്തിലെ 38, 39 വചനങ്ങളിവിടെ എടുത്തു ചേർക്കുന്നു. അതിൽ പറയുന്നത്, അപ്പോൾ ശാസ്ത്രിമാരിലും പരീശന്മാരിലും ചിലർ അവനോട്, ഗുരു, നീ ഒരു അടയാളം ചെയ്ത് കാൺമാൻ ഞങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു.
അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു, യോനാ പ്രവാചകൻ്റെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കുകയില്ല. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് യേശുക്രിസ്തു യഹൂദന്മാർക്ക് ഈ മറുപടി നൽകിയ സമയം വരെ ഒരത്ഭുതവും കാണിച്ചിട്ടില്ല എന്നാണ്. പിന്നീട് ഹദ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ മറുപടിയിൽ നിന്ന് മറ്റൊരു കാര്യം മനസ്സിലാകുന്നത്, അദ്ദേഹം തൻ്റെ ജീവിതകാലം മുഴുവൻ യഹൂദന്മാർക്ക് ഒരു അടയാളവും കാണിച്ചിട്ടില്ല എന്നാണ്. കാരണം യോനാ പ്രവാചകനുമായുള്ള സദൃശ്യത്തിൻ്റെ അടയാളം അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് പ്രകടമായതാണ്. എന്നാൽ യഹൂദന്മാരുടെ ആവശ്യം ഇപ്പോൾ അടയാളം കാണിക്കണമെന്നായിരുന്നു. ഹുസൂർ പറയണത്, എന്നാൽ ഇവരുടെ വിശ്വാസമനുസരിച്ച് യോനാ പ്രവാചകൻ്റെ സദൃശ്യവും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഹസ്രത്ത് ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞ ആ യോനാ പ്രവാചകൻ്റെ അടയാളവും അവിടെ നടന്നിട്ടില്ല എന്നാണ് നമ്മൾക്ക് ഇവരുടെ വിശ്വാസമനുസരിച്ച് മനസ്സിലാകുന്നത്. അതായത് ക്രൈസ്തവർ പറയുന്നത് ഈസാ അലൈഹി ഇസ്ലാം കുരിശിൽ മരിച്ചു, അതിനുശേഷം ശവകുടീരത്തിൽ പ്രവേശിപ്പിച്ചു എന്നാണ്. എന്നാൽ യോന പ്രവാചകൻ സമുദ്രത്തിൽ വീണപ്പോൾ ജീവനോടെയിരുന്നു. മത്സ്യം അവനെ വിഴുങ്ങിയപ്പോഴും ജീവനോടെയിരുന്നു. അതിൻ്റെ ഉദരത്തിൽ നിന്നും ജീവനോടെ പുറത്തു വരികയും ചെയ്തു. എന്നാൽ ഇവർ പറയുന്നു ഈസാ അലൈഹി ഇസ്ലാം കുരിശിൽ തന്നെ മരിച്ചു എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു അത്ഭുതവും അല്ലാതെ വേറൊരു അത്ഭുതമില്ല എന്ന് പറഞ്ഞ ആ ഒരു അത്ഭുതവും അവിടെ പൂർത്തിയായിട്ടില്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അതിസമൃദ്ധമായ മുഅ്ജിസത്തുകൾ നൽകപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിൽ പറയപ്പെടുന്ന ഈ മുഅ്ജിസത്തുകളെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാം. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുഅ്ജിസത്തുകളെ വിശുദ്ധ ഖുർആൻ നിഷേധിക്കുന്നു എന്ന് പറയുന്നത് അന്യായമാണ്. അതായത് ആ ഖുർആൻ്റെ വാക്യം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ നിഷേധിക്കുന്നു എന്ന് പറയുന്നത് അന്യായമാണ്. വിശുദ്ധ ഖുർആൻ വ്യക്തമായ വാക്കുകൾ പ്രഖ്യാപിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വലിയ വലിയ മുഅ്ജിസത്തുകൾ നൽകിയിരിക്കുന്നു. അള്ളാഹു പറയുന്നു, വലഖദ് അൻസൽനാ ഇലൈക ആയത്തിൻ ബയ്യിനാത്ത്, തീർച്ചയായും നാം നിനക്ക് വ്യക്തമായ അടയാളങ്ങൾ ഇറക്കി തന്നിരിക്കുന്നു. ഇവിടെ ആയത്തുൻ ബയ്യിനാത്ത് എന്നതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സത്യത്തെ തെളിയിക്കാൻ അള്ളാഹു പ്രകടമാക്കിയ എല്ലാ അടയാളങ്ങളുമാണ്. ഈ അടയാളങ്ങൾക്ക് സമാനമായത് മൂസയുടെ അടയാളങ്ങളിലോ ഈസയുടെ അടയാളങ്ങളിലോ നമുക്ക് കിട്ടുകയില്ല. പിന്നീട് പറഞ്ഞു, ഒമാ യക്ഫുറു ബിഹ ഇല്ലൽ ഫാസിക്കീൻ. അള്ളാഹുവിൻ്റെ അടയാളങ്ങളുടെ മഴ പെയ്തുകൊണ്ടിരുന്നിട്ടും അനുസരണത്തിൽ നിന്ന് പുറത്തു പോകുന്നവർ നിഷേധത്തിന് അരക്കെട്ട് മുറുക്കുന്നു. എന്നാൽ അവരുടെ നിഷേധം അവർക്ക് എന്ത് പ്രയോജനം നൽകാനാണ്? വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.